Good evening guys. ഞങ്ങളെല്ലാരും കൂടെ vattavada വരെ പോവാണ് ഗൈസ്. സ്ട്രോബെറി വെച്ച് തിന്നണം. പിന്നെ അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെ ആയിട്ട് വട്ടവടയിലോട്ട് പോവാണ്. സന്ധ്യ ഗൈസ്, ഏകദേശം ഒരു നാല് മണിയായിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ നൈറ്റ് munnar സ്റ്റേ, അതും കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വെക്കേലും ചെയ്ത് രാവിലെ vattavada. അതാണ് പ്ലാനിങ്. അങ്ങോട്ട് പോകുമ്പോഴത്തേനൊന്നും കാണിക്കാനൊന്നും കാണില്ല ഗൈസ്. ഏതായാലും അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ച. റൂമിൽ ചെന്നിട്ട് ഇനി ക്യാമറ ഓൺ. ഗൈസ്, അന്നേരം പോയിട്ട് വരാം ഗൈസ്. നേരെ ഇവിടെ ഇറങ്ങാൻ പോകുന്നത്. ഇനി ലേറ്റ് ആയി ഇനി നിന്ന് കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണി. ഇപ്പൊ തന്നെ പത്ത് മണിയാവും ഇറങ്ങാൻ എത്താൻ. പതിനൊന്ന് മണിക്ക് മുമ്പ് നമുക്ക് അവിടെ എത്തണം ഗൈസ്. ടാറ്റ. പോവാ. ആ ഞങ്ങളിപ്പോ വരാം. ഓക്കെ ഗൈസ്. ഗൈസ് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഇനി എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ പെയ്യ പോയതില്ലേ അവിടെ എത്തണം ഗൈസ്. അയ്യോ അയ്യോ സൈസ്, ഇനി ഞാൻ പിന്നെ വരാം. ഇനി ഷൂട്ട് ചെയ്യാൻ വല്ല ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം, ഇല്ലെങ്കിൽ എന്നെ ചായ കുടിക്കാൻ നേരം കാണിക്കാം
എല്ലാം
ഗൈസ്. നല്ല കിടിലൻ വയലുകൾ.
എല്ലാം വിട്ടിറങ്ങി പോയാലോ?
എല്ലാം കഴിഞ്ഞപ്പോഴോ?
നല്ല കിടില സ്ഥലം കഴിഞ്ഞു. എന്റെ ഫാൻസിന്റെ ഇതിന്റെ ബാക്കി നടക്കുന്നതാണ്.
ഇതിന്റെ ബാക്കി അറക്കാൻ വയലും കൂടെ എടുത്ത് കട്ട് ചെയ്ത് കേട്ടോ എന്നാ.
എടാ പണ്ടത്തെ അമ്പലം കൽപ്പട്ടക്കാരൻ.
ഗൈസ് എന്ത് തേങ്ങ പറയാനാ വന്ന ഇവിടെ? ആ കുട്ടിയമ്പലം ഗൈസ്. അങ്ങനെ ഞങ്ങൾ
എന്റെ ഫോൺ നിർത്താറാ.
രാവിലെ അല്ല വൈകുന്നേരം ഇറങ്ങി വൈകുന്നേരം വൈകുന്നേരം ഇറങ്ങിയതാ
എന്റെ ഫോൺ നിർത്തേ. കൊടുക്കുന്നില്ല.
വൈകുന്നേരം ഇറങ്ങിയതാ ഗൈസ്. ഇപ്പം ഞങ്ങള് ഇത് എവിടാന്നുണ്ടോ ഇനി ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ കുറെ കിലോമീറ്റർ, പത്തൊമ്പത് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട്. നല്ല ലേറ്റ്. മിക്കവാറും ഇന്ന് കിടന്നിറങ്ങണമെന്ന് രാവിലെ അങ്ങ് വട്ടവടയ്ക്ക് പോയത് റൂം വെറുതെ എടുത്തതാ സത്യം ഗൈസ്. ഇനിയിപ്പോ എത്ര മണിക്ക് അങ്ങ് ഇല്ലെന്ന് അറിയത്തില്ല. ഞങ്ങളിവിടെ വാട്ടർഫോൾസ് ഉണ്ടല്ലോ, അവിടെ നിൽക്കുക വെള്ളം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആരാ ഒന്ന് കണ്ടിട്ട് വരട്ടെ ഗൈസ്. അങ്ങനെ രാത്രി രാവിലെ എപ്പോഴും വന്ന് നിൽക്കുന്ന സ്ഥലത്ത് രാത്രി വന്നിരുന്നു ഗൈസ്. കൊള്ളായില്ലേ?
ആകാശം.
വെള്ളം കാണാൻ പറ്റില്ല, സൗണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ അടിമാലി എത്തി ഗൈസ്. പക്ഷെ മോളെ കിട്ടിലും തിരക്ക് എന്റെ പൊന്നെ, ഫുള്ള് ബസ്സിന്റെ ബ്ലോക്ക്. അപ്പുറ സൈഡിൽ കുറെ ഉണ്ടായിരുന്നു ഞങ്ങൾ കയറി വന്ന സമയത്ത്. ഞാൻ പിന്നെ ക്യാമറ ആണെങ്കിൽ ചൊറ പറ വണ്ടി, റോഡ് നിറഞ്ഞ് ബസ്സുകൾ മാത്രം. ഇവിടെ വന്നപ്പോ ഒരുവിധം കുറഞ്ഞല്ലേ ഗൈസ്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി ഗൈസ്. ഇനിയിപ്പം റൂമിലോട്ട് കയറി ചെല്ലട്ടെ. ഇവിടെ തന്നെ വെളിയിൽ കഴിയണമെന്ന് നടപ്പുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി ഗൈസ്. റൂമിലെത്തില്ല, താഴെ എത്തിയിട്ടുണ്ട്. ഇനി എത്ര വേണ്ട റൂമിനകത്ത് കയറി പോകണം. ജൽദി കയറിയോ ഗൈസ്. നമ്മൾ ഹോം സ്റ്റേയിലോട്ട് എത്തി. കാണിച്ചു തരാം.
ഇവിടെ കിച്ചണാണ് ഗൈസ്. അവിടെ ലൈറ്റിന്റെ ആവശ്യമില്ല നമുക്ക്. ഈ ഒരു ഹാളും വിത്ത് ഈ ഒരു റൂം സെറ്റല്ലേ? ആ സെറ്റ്. ടോയ്ലറ്റ്, ആ ടോയ്ലറ്റും നീറ്റ് ആൻഡ് ക്ലീൻ. അയ്യോ സെറ്റ്. അടിപൊളി. ആ ഏ ആ ഓക്കെ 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 ഗൈസ്, അങ്ങനെ മേലെ പോയി ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ട് റൂമിൽ തിരിച്ചു ഗൈസ്. രതീഷേ, രതീഷേ, അവരെവിടെ? ഏ ആ നീ അതിനൊന്ന് വിളിച്ചേ.
നീ വൈഫൈയുടെ പാസ്വേഡ് മേടിച്ചാ?
ഗൈസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈഫ്. ഗൈസ് കിച്ചൺ
കിച്ചൺ ഉണ്ടല്ലേ? പ്രൈവറ്റ് കിച്ചൺ.
അതാണ് ഒരു വലിയ റൂം ഫുള്ളായിട്ട് നമുക്ക് കിട്ടി. ഒരു കൊച്ചു വീട് ഫുള്ളായിട്ട് നമുക്ക് കിട്ടി. ഒരു കിച്ചൺ, ഒരു ചെറിയൊരു ഡൈനിങ് ഹാള് വിത്ത് രണ്ട് റൂംസ്. സെറ്റ് സെറ്റ് അടിപൊളിയായി.
അവിടെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്ത് ആ എല്ലാം കൊണ്ടും അടിപൊളിയല്ലേ?
നല്ല
ഭയങ്കര വെറുത്താണ്, ഭയങ്കര വെറുത്താണ്. ഒരു റൂം അന്വേഷിച്ചിട്ടേ ഇതിപ്പോ എന്തായി? ഒരു റൂം അന്വേഷിച്ചിട്ട് ഇപ്പൊ എന്തായി? ഗൈസ് നല്ല എല്ലാം സെറ്റായി.
ഇത് ശരിയാക്കാം.
എന്ത്
ചപ്പാത്തി ചൂടാണ്.
ആ ആ ഗൈസ് ചപ്പാത്തി സാധനങ്ങൾ നമുക്ക് ഫുഡ് ഇവിടുന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾ വേറെ സാധനം മേടിച്ചു വന്നു.
ഞാനെ കൊണ്ട് അതൊക്കെ കൊണ്ട് കറിയടാ.
ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതേ ഗൈസ് സെറ്റ്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത്രയും പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വർത്തല്ലേ? അല്ല ഭയങ്കര വർത്ത് ഗൈസ്. കണ്ടാ ഇൻഡക്ഷൻ കുക്കർ എന്നല്ലേ ഇതിന് പറയാം. ആ ഗൈസ് ഇൻഡക്ഷൻ കുക്കർ, ഫാൻ, ഇത് വയ്യ സെറ്റ്.
ഉപ്പ്, ചായപ്പൊടി, വെളിച്ചെണ്ണ, കഞ്ഞി ഒക്കെ കഞ്ഞി കുടിക്കാൻ ചായ
എല്ലാം ഉണ്ട് ഗൈസ്, ഇവിടെ എല്ലാം ഉണ്ട്.
ഗ്യാസ് ഇല്ല കേട്ടോ.
ആ
വിളി വിളി വിളി.
അയ്യോ ഗൈസ്, പിന്നെ വിത്ത് വൈഫൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വൈഫൈയുടെ പാസ്വേഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. I think അതിന് എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഏതായാലും എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഫുഡ് ഉണ്ടാക്കാൻ നേരം കാണാൻ വരാം. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് അടുത്ത ദിവസം വരാം ഗൈസ്.
അതിന് കയറി കിടന്നോ?
ഞാൻ ഏതായാലും പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി സെറ്റ് ആക്കി.
രസമല്ലേ?
ഇപ്പൊ തന്നെ പന്ത്രണ്ട് മണിയാവുന്നു ഗൈസ്. ഇനി അഞ്ചാറ് മണിക്ക് ഞങ്ങൾക്ക് എണീറ്റ് പോകാനുള്ളതാ.
എനിക്ക് ഞാൻ കാണിച്ചോളെ. അതിനെ പോയിട്ടുള്ള തന്നെ
പിന്നെ വരാം,
ഇങ്ങനെ കുത്തിയിട്ടോ, ഇങ്ങനെ കുത്തിയിട്ടാ.
പിന്നെ വരാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മള് റൂമിൽ വന്ന് എല്ലാം സെറ്റാക്കി ഫുഡ് വെക്കുന്ന പരിപാടിയാണ് ഗൈസ് ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ ആയി. ചപ്പാത്തിക്ക് നല്ല വലിപ്പമുണ്ടല്ലോ.
ചപ്പാത്തി ഉണ്ടാക്കി അവരുണ്ടാക്കി ചപ്പാത്തി എന്ന് തോന്നുന്നു.
ഇതെന്തിരിത്? ആ കറി തോനെ ഉണ്ടല്ലേ. സെറ്റ് ഗൈസ്. നല്ല ഇന്നത്തെ ഫുഡ് കുല ചക്ക അങ്ങനെ തരുന്ന കലാശ് അങ്ങനല്ല, നമ്മളിങ്ങനെ തോനെ തിന്നുന്നൊരു വാക്ക് പറയുമല്ലോ, കുശാല.
Good morning guys. ഞങ്ങൾ എല്ലാവരും നണ്ട് ഇറങ്ങി ഇതോ പോകുന്നു. നേരത്തെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഗൈസ് നീ ഇറങ്ങി ഇത് കാണാൻ
ലൈറ്റ് ഓഫ് ചെയ്തിട്ടോ, ലൈറ്റ് ഓഫ് ചെയ്തിട്ടോ.
ഇത് ലോക്ക് പറ്റില്ല. എവിടെ? ആ അവിടെ. ഗൈസ് ഞങ്ങള് രാവിലെ ആറര കൊണ്ടായി തോന്നുന്നു ഗൈസ് ഇറങ്ങാണ്, വെക്കേറ്റ് ചെയ്യാണ്. ഇനി നേരെ vattavada ഗൈസ്, അതാണ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. സോ അവിടെ ചെന്ന് അവിടെ ചെന്ന് ചെക്കൗട്ട് പറഞ്ഞിട്ട് തരാം ഗൈസ്, കാണിച്ചു തരാം. ബാ. ആ ഇവിടുന്ന് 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 ഇവിടുന്ന്
എല്ലാവരും പോകും. ബാഗ് എടുക്കാൻ പറ്റും സമ്മതിക്കില്ല.
എന്താ സംഭവിക്കുന്നത് ഗൈസ്? രാവിലെ എന്തൊക്കെ സംഭവിക്കുന്നത്?
കണ്ട് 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 നമുക്ക്
ആ ഗൈസ് ക്യാമറ നമ്മൾ ആരെ വിളിക്കണം? അതെ അതെ, ഈ ഫോണിൽ ആരെ വിളിച്ചേ? ഗൈസ് ഇവിടെ എന്തിനോ ഒരു സംഭവം ടോപ്പിലുണ്ടെന്ന് പറഞ്ഞു ഗൈസ്, അതൊന്നും പോയി കണ്ടിട്ടില്ല. ആ ഇവിടെ നിന്ന് ടൈലാപ്സ് ഇവിടെ നിന്ന് എടുത്താൽ മതി അല്ലേ?
പോകുന്നത്
ഹായ് സെറ്റ് അല്ലേ ഗൈസ്, അടിപൊളി.
ഓരോന്നൊക്കെ വിളിച്ച് കാണിക്കുന്നു.
ഹായ് അതുകൊണ്ട് കാണിച്ചു തരാം.
മാറ, ഒരു സ്ലോ മോഷൻ എടുത്തോട്ടേക്ക്. ഇനി ഇവിടെ എല്ലാം ഇങ്ങോട്ട് മാറി കേറി മാറ മാറ്, ഇങ്ങനെ മുകളിലോട്ട് മാറ്.
എന്റെ പൊന്നെ, ചെറുക്കൻ വീഡിയോ എടുക്കുന്ന എന്നെ കൈ കഷ്ടമല്ലേ?
അതിന് കൊണ്ടുപോകാൻ
വരണ വരണ നല്ല ടിപ്പിക്കായിട്ട് കറക്റ്റ് പണ്ട് കുറെ വരയ്ക്കുന്ന അതേ സാധനം രണ്ട് മരങ്ങളുടെ ഇടയിൽ കൂടെ സൂര്യൻ കയറിയിരുന്നു.
ആ ചുമ്മാ അല്ല പിള്ളേർ ഇത് കണ്ടിട്ടായിരിക്കും അങ്ങനെ പഠിച്ചല്ലേ.
വാ ഗൈസ്, റിസപ്ഷനിലെ ആള് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന പാർക്കിങ്ങിലുണ്ട് ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം.
ബാബു തെളിയിട്ടേ ആദ്യത്തെ.
ഒരു ചെറിയ സ്റ്റെപ്പ് വീടല്ലേ.
യോ ഗൈസ്, ഹലോ ഗൈസ്,
അയ്യോ തലയാക്കി ഇടിയാ ബാഗ് അതിനകത്ത്.
ബാബു
ഗൈസ് ഇതുവഴിയാണ് ഗൈസ് ഞങ്ങൾ ഇന്നലെ രാത്രി ഇറങ്ങിയത്. രാത്രി ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പതിനൊന്നര കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഗൈസ് ഇതൊക്കെ ഇന്നലെ രാത്രി എപ്പോ വന്നു? ഇവിടെ ഇത്ര നേരം ഇല്ലായിരുന്നല്ലോ.
ഇന്നലെ രാത്രി കണ്ടോണ്ടി നമ്മൾ ഓട്ടോ എന്ന് പറഞ്ഞു.
ഓ my God guys, ഇവിടെ എത്തി ഗൈസ് ഞങ്ങൾ വെളിയിൽ പാർക്കിങ്ങിൽ. അവിടെ നമ്മുടെ വണ്ടി അകത്ത് കിടപ്പുണ്ട്. അതിന്റെ ഫ്രണ്ട് വേറൊരു വണ്ടി കിടക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ആളെ വരാൻ പറ്റില്ല എന്നാ. ഓക്കെ ഗൈസ്, ഞങ്ങളുടെ car അതിനകത്ത് കിടപ്പുണ്ട്. ഇതോ കിടക്കണ ഗൈസ് വണ്ടി.
ഗൈസ്, ഇന്നലെ രാത്രിയും ചെറിയ വെട്ടത്തിൽ കാണിച്ചു തന്നേ ഉള്ളൂ നമ്മുടെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ. ഹോം സ്റ്റേ കറക്റ്റായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ സൂര്യ ഉദിച്ചു ഗൈസ്, കണ്ടാ അവിടെ സൂര്യ ഉദിച്ചു ഗൈസ്. ഞങ്ങളെ സ്റ്റേ ചെയ്ത സ്ഥലം കാണിച്ചു തന്നല്ലോ. ഇന്നലെ രാത്രി ഞാൻ ജസ്റ്റ് ചെറിയൊരു വെട്ടത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, എനിക്കറിയത്തില്ല. സോ ഞാനത് കറക്റ്റായിട്ട് കാണിച്ചു തരാം വിത്ത് ഫോൺ നമ്പർ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ munnar വരുന്നുണ്ടെങ്കിൽ ഭയങ്കര വെർത്താണ് ഗൈസ്. സത്യം പറഞ്ഞത് ഞങ്ങൾക്ക് കിട്ടി ഈ സീസൺ ടൈമിൽ തുടങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് ഇത് കിട്ടിയത് ഭയങ്കര വെർത്തായിട്ടാണ് ഗൈസ്. കണ്ടാ, അതാണ് CARMEL HOME STAY. Phone number അതിനകത്തുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, സ്ക്രീനിലും കൊടുത്തേക്കാം. അതാകുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇവിടെ munnar വരണമെങ്കിൽ അത്യാവശ്യം budget friendly ആയിട്ട് നിൽക്കാൻ പറ്റിയ സ്ഥലമാണ് ഗൈസ്. ഞങ്ങൾ മാക്സിമം ബഡ്ജറ്റ് കുറയ്ക്കുക. ഞങ്ങൾ അഞ്ച് പേരുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കിട്ടുക അങ്ങനെയൊക്കെയുള്ളൊരു പ്ലാനിങ് ആയിരുന്നു ഗൈസ് ഞങ്ങൾക്ക്. അതെല്ലാം പക്കയായിട്ട് നടന്നു. നല്ല ഭയങ്കര budget friendly ഗൈസ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ബ്രോ കീ ഓക്കെ. ഈ ബാക്കിയുള്ള ഈ കറക്റ്റ് സ്പോട്ടൊക്കെ
ഇത് munnar ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ.
ഒന്നര കിലോമീറ്റർ ലൊക്കേഷൻ ആയിട്ടും കൊടുത്തിട്ട് ഞാൻ ബ്രോ അയക്കുന്ന ലൊക്കേഷൻ. ഓക്കെ, അപ്പോൾ ഗൈസ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇനി വണ്ടി എടുത്ത് നമുക്ക് പോകാം നേരെ vattavada ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, വണ്ടി എടുക്കട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. നിങ്ങൾക്ക് അവിടെ നിന്ന് ചൈനീസ് I D പിള്ളേരാ ഗൈസ്. ഞങ്ങളങ്ങനെ ഞാൻ പറയുന്ന റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. സ്റ്റേ അവിടെ പറഞ്ഞ കണക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
എല്ലാവരും നല്ല
മറ്റേ ഗൂഗിൾ റിവ്യൂ എടുക്കണേ.
ഏഹ് ആ ഗൈസ് ഗൂഗിൾ റിവ്യൂ ഇടണം.
ഗൂഗിൾ റിവ്യൂ എല്ലാവരും
ആ ബ്രോ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറഞ്ഞില്ലേലും ഇടണം ഗൈസ്.
പറഞ്ഞില്ലെങ്കിൽ ഇടുമായിരുന്നു.
അപ്പൊ ഇനി നേരെ വട്ടവടയ്ക്ക് പോവാണ് ഗൈസ്. ഞങ്ങൾ കാറിൽ കയറി എല്ലാം സെറ്റായി. അയ്യോ, ഇനി നേരെ അങ്ങോട്ട് ഒരു ഒരു ചായ കുടിക്കണം. ഇവർക്ക് ഇവർക്ക് ചായ കുടിക്കണം.
നശിപ്പിച്ചാ കൊണ്ടുവന്നേക്കുന്നു.
എന്താ
ഇവിടെ മാത്രം
അത് കാണിച്ചു തരുന്നുണ്ട്.
ഇവിടെ നിന്നല്ലേ നമ്മൾ ചായ കുടിച്ചേ?
ഇവിടുന്ന്
ആ, ഇവിടുന്ന് ചായ
ഗൈസ്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു ടീ കുടിച്ച്,
ഏ ഞാൻ കാപ്പിന്ന് ഉദ്ദേശിച്ച ഫുഡ് കിട്ടുമോ?
ഫുഡ് കഴിക്കാൻ
നമ്മൾ കയറി പോകുന്ന വഴിക്ക് കിട്ടത്തില്ലേ?
അപ്പൊ ഒരു ചായ കുടിച്ചിട്ട് പോയി.
ആ ഗൈസ് രാവിലെ ഒരു ചായ കുടിച്ചിട്ട് എല്ലാവരും കൂടെ പോകാനായിട്ടാണ് പ്ലാനിങ്. ഷോ പോവാൻ നിങ്ങൾ ക്ലാസ് കാത്തില്ലായിരുന്നോ? ഓക്കെ, ചായ കുടിച്ചിട്ട് വരാം. ആ ഇതെന്തൊരു ഫുൾ ബ്ലർ. അതെ അതെ ഗൈസ്, രാവിലത്തെ ചായ കുടി ടൈമാണ് ഇപ്പൊ. നേരെ പോയി ചായ കുടിക്കുക. കാപ്പി. ഓക്കെ, അത് ചായ കുടിച്ചിട്ട് പോകാൻ ഗൈസ്. നമുക്ക് നല്ല തണുപ്പ് ഗൈസ്, കയ്യിലൊക്കെ നല്ല തണുപ്പ് ഗൈസ്. അങ്ങനെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇനി നേരെ കുറെ നേരം ഗൈസ് ഞാൻ നേരെ പോകുന്നു നേരെ പോകുന്നു പറഞ്ഞു. ഇതുവരെ ഞങ്ങൾ പോയില്ല, അതാ രസം. പിന്നെ മുന്നിൽ നിന്ന് പത്ത് ഫോട്ടോ എടുത്താലോ നമുക്ക്.
ഏ
എണീറ്റൊന്നുമില്ല.
അവന്റെ ബ്ലൂടൂത്ത് ഇതിനകത്ത് കണക്റ്റ് ആടാ.
അടുത്ത് വന്നപ്പോ കണക്ട് ആയില്ലേ? അതൊക്കെ
ആ ഗൈസ് മാളൂസ്
ന്യൂസേ കുഞ്ഞുമ്മയുടെ മുത്തേ, കുഞ്ഞുമ്മയുടെ മുത്തേ, ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുന്നോണ്ട് കഷ്ടം.
കുട്ടാ ന്യൂസേ എന്തുവാടാ എണീറ്റൊന്ന് ഇറങ്ങിയിരിക്കുന്നേ?
ചക്കരെ
സൂക്ഷിച്ചു നോക്കുന്നവൻ.
എന്റെ ഉറക്കം കളയാൻ വേണ്ടി ആരാടാ നിങ്ങള്?
ന്യൂസേ
പിണങ്ങിയോ?
ആ ഗൈസ് മഞ്ഞ്, ഗൈസ് മഞ്ഞ്.
പിണങ്ങിയോടാ?
മുത്തേ, കുഞ്ഞമ്മയുടെ മുത്തേ,
അതൊക്കെ ഉള്ളു.
ഗൈസ് പോവാം ഗൈസ്, ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നമുക്ക് കേറണ്ട, എത്ര പെട്ടെന്ന് കേറണം ഗൈസ്. എനിക്ക് എന്ത് വേണോടാ നീ?
അപ്പൊ ശരി, അപ്പൊ ശരി എന്നാ, ബൈ.
അവൻ രണ്ട് അവൻ രണ്ട് പല്ല് ഫ്രണ്ടി വന്നായിരുന്നെങ്കിൽ അവന് ക്യാരറ്റ് അടിച്ചു കൊടുക്കായിരുന്നല്ലേ. അങ്ങനെ ഗൈസ് നമ്മൾ വന്നിരിക്കുന്ന ഈ നേരെ കുറെ നേരം ഗൈസ് ഞാൻ ഈ നേരെ പോകുന്നു നേരെ പോകുന്നു പറഞ്ഞു ഇതുവരെ പോയിട്ടില്ല. ചായ കുടി അത് ഇതൊക്കെ ആയിട്ട് നടക്കുക. സീറ്റൊക്കെ തണുത്തല്ലേ ഗൈസ്. ഇനി അങ്ങോട്ട് കേറാൻ നേരെ ഞാൻ വരുന്നുള്ളൂ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് നിന്ന ഫോട്ടോ എടുക്കാനുള്ള സ്ഥലത്താണ് ഗൈസ്. ഇവിടുന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റ് ആക്കിയിട്ട് വേണം പോവാൻ. അയ്യോ ഗൈസ്, ഞങ്ങളങ്ങനെ എത്തി.
ഈ ചെടിയൊക്കെ നമ്മളവിടെ ഇല്ലല്ലേ? എടാ ഇതേ ഈ സാധനം നമ്മളെ മുള്ളുള്ളുന്നുണ്ടേ, നമ്മളവിടെ ഇല്ല ഇപ്പൊ.
ഏ ആ
ഉണ്ടല്ലോ പോടാ കാണിച്ചു. ഞാൻ ഇന്നലെ കൂടി ഇതിന്റെ ഇലയെ കൊണ്ട് കൈ വെച്ചല്ലേ.
ആ മഞ്ഞക്ക
ആ ഈ മഞ്ഞ കാണണ്ടേ ഗൈസ്? ഇതാണ് ഗൈസ് ഇതിന്റെ ഫ്രൂട്ട്. അതാ കാറിന്റെ തുപ്പുന്നല്ല കൈ എടുക്കുന്നത്.
അടങ്ങി കൈ വെച്ച് തൊടാതെ.
കേട്ടാ ഗൈസ്, കുറച്ചുകൂടെ കഴിയും ഗൈസ്. ഇവിടെ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്.
സെന്ററിനകത്താണ് ഞാൻ എൻ്റെ ഇരിക്കുമല്ലോ സാധനം.
പക്ഷേ ഈ സാധനങ്ങളൊക്കെ
അന്ന് വന്നപ്പോൾ കറക്റ്റ് നമ്മൾ അവിടെ നിർത്തുന്ന സമയത്ത് കറക്റ്റ് വെയിൽ ഈ മലയുടെ മണ്ടയിലായിരുന്നു, ഒട്ടുക്കം വ്യൂ ആയിരുന്നു.
തുറന്ന് ഒരു പക്ഷെ അത് നമ്മൾ നിർത്തിയത് അപ്പുറം താഴെ.
പക്ഷെ ആ വെയിൽ അങ്ങോട്ട് മാറിടാ.
ഇത് നമ്മൾ രണ്ടാമത് വന്നിരുന്ന സ്പോട്ട്.
ആ രണ്ടാമത് ഫോട്ടോ പോയി തെളിഞ്ഞ്
ആദ്യം വന്നിരുന്ന സ്പോട്ടിലായിരുന്നു കറക്റ്റ് വെയില്. നമ്മൾ വീഡിയോയുടെ ഇൻട്രോ എടുത്ത അവിടെ തന്നെ ഗൈസ്. അങ്ങനെ പക്ഷെ എന്ത് പൊന്നെ ഗൈസ്, അവിടുത്തെ മല ഉണ്ടാ. ആ ഹാ പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് രണ്ട് ബോർഡ് വെച്ച ഭയങ്കര ശോകമായി പോയി. അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ അത് അടിപൊളി സ്പോട്ടായിരുന്നു ഗൈസ്, സെറ്റായിരുന്നു കാണാൻ. അതിന്റെ ഇടയിൽ കൂടെ അവരുടെ ആഡ് റിപ്പിൾട്ടി ആടാ ലൈക്ക് that. Okay
അങ്ങോട്ട് വണ്ടി
guys, ഒരു പഴയ ട്രാക്ടർ വരുന്ന ഗൈസ്. പഴയ അത് ഇവിടത്തേക്കാണ്. ആ ഇത് വേസ്റ്റ് എടുക്കണ വണ്ടിയാ ഗൈസ്. രാവിലെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി ഗൈസ്. ആ
ഈ റോഡ് കണ്ടോ?
ആ ആ
ഈ റോഡ് വണ്ടി അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് ഇല്ല, കുറച്ച് സമയം കണ്ട അങ്ങോട്ട് പോന്ന ഞാൻ കണ്ട്.
ആ
പിന്നെ വലിയ റോട്ടിൽ കൂടെ വണ്ടി വരുന്നില്ല. ഞാൻ ഇങ്ങനെ നോക്കി എവിടെ പോയെന്ന്, ഇതിനകത്തോട്ടെല്ലാം കയറി പോയി. പിന്നെ ഇവിടെ കറങ്ങി താഴോട്ട് പോകുന്നത് കറക്റ്റ് അല്ലേ?
ആ ഇവിടെ നിന്ന് ഈ ഇതിനക ഇതിനകത്ത് ആ റോഡിനകത്ത് കയറി പോകുന്ന പോലെ ഫീൽ ചെയ്യും.
എടുത്താടാ. ഉം എന്നാ എപ്പടി?
ഇറങ്ങ് മതി.
ഇല്ല
ഇല്ല ഇല്ല കേറ്.
ഗൈസ്, ഞങ്ങൾ വണ്ടി തിരിച്ചിടാന്ന് വിചാരിച്ചു ഗൈസ്. വണ്ടി തിരിച്ചിട്ടിട്ട് ഫോട്ടോ എടുക്കാം ഗൈസ്. അത് നല്ലൊരു പരിപാടിയാണ്.
വേഗം പോയ
കുതിര കയറണം ഗൈസ്, കുതിര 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 ഗൈസ്.
കുതിരയുടെ വീഡിയോ
അതിനകത്ത് അതിനെ ഒന്നും കെട്ടിയിട്ട് ആള് പിടിച്ചിട്ടൊന്നുമില്ല, ഓടി ഇനി വരുവാ കേട്ടോ. ഇത് നിങ്ങൾ നേരത്തെ എടുത്തതല്ലേ
എന്റെ സിംഗിൾ ഫോട്ടോ എടുത്തില്ല ഇതുവരെ.
ഗൈസ്? കുതിര ഗൈസ്, കുതിര കുതിര കുതിര.
എപ്പോ ഞാൻ ഫോട്ടോ എടുക്കുന്നത് അപ്പഴത്തേക്ക്
ഓ നിങ്ങൾക്കൊന്നും കാണുന്നില്ലല്ലേ? വേണ്ട ഗൈസ്, കുതിര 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 കുതിര.
എന്റെ വായിക്കെത്തുന്നുവോ?
പല്ല് പുല്ല്. ആ ഗൈസ്, സ്വിഫ്റ്റ് പത്തൊമ്പത്.
നേരെയൊക്കെ നില്ലടേ.
കുതിര നമ്മുടെ ഷോട്ടിലെത്തി ഗൈസ്, കുതിര ഷോട്ടിലെത്തി. ഒരു ബ്ലാക്ക് കുതിര, ഒരു ബ്രൗണും.
ആ അത് കൊള്ളാം.
യോ യോ മാറ് മാറ്.
എന്താ ഷോട്ടിലാരും കുതിരയെ കണ്ടില്ലെന്ന് പറയണ്ട.
കുട്ടു.
തക്കട്
അത് ചവിട്ട് വെച്ച് വന്നോണ്ടല്ലേ.
കുളമ്പ് കണ്ടാ.